അതുപോലെ രാത്രി വിളിച്ചു. രാത്രി വിളിച്ചപ്പോ ഞാൻ ചെന്നപ്പോ ഹലോ മിനു, അപ്പൊ എന്നോട് ആദ്യമേ തന്നെ പറഞ്ഞു സിനിമാ ഫീൽഡ് എന്ന് വെച്ചാൽ വളരെ നിങ്ങൾ ഉദ്ദേശിച്ച പോലെ വളരെ രസമുള്ളതാണ്, അത് ഞാൻ ഇൻട്രൊഡ്യൂസ് ചെയ്തുതരാം എന്താണ് ഫിലിം ഫീൽഡ് എന്നൊക്കെ അങ്ങനെ മുൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരാഴ്ച രാത്രിക്ക് വിളിച്ചുകൊണ്ട് ഒരു മണിയായി കാണും. എനിക്ക് ദേഷ്യമൊക്കെ വന്നു, പക്ഷെ നമുക്ക് നമുക്കൊന്നും പറയാനും പറ്റത്തില്ല. അതിനിടയിൽ ഞാൻ ഈ സിനിമയിലോട്ട് വന്നപ്പോഴത്തേക്കും അയ്യോ കായിക താരം സിനിമാ താരമാവുന്നുള്ള കാര്യം പത്രത്തിൽ മുഴുവൻ അങ്ങോട്ട് വന്നു. ഇനി നമുക്ക് ഇടയ്ക്ക് നിർത്തിപ്പോയാൽ നമുക്ക് നാണക്കേട്. അപ്പൊ ഇനി നമുക്ക് അവിടെ പിടിച്ച് നിൽക്കുകയല്ലാണ്ട് രക്ഷയില്ലാണ്ടായിപ്പോയി. അപ്പൊ ഒരു മണി ഒരു മണിക്ക് വിളിച്ചപ്പോ ഞാൻ എന്തൊക്കെയല്ല അവിടെ ചെന്നിട്ടോ. ചെന്നപ്പോ കാണുന്ന എന്താണെന്നറിയോ, മൂന്ന് പെൺകുട്ടികൾ ഇങ്ങനെ വിവസ്ത്രമായിട്ട് ഇങ്ങനെ ബെഡേ കിടക്കണം. ഇദ്ദേഹം മാറി മാറി ഇങ്ങനെ ഇന്റർകോഴ്സ് ചെയ്യാണ്. പിന്നെ കാണുന്ന രണ്ടു മൂന്ന് പേര് അവിടെ ഇരിപ്പുണ്ട്, ആണുങ്ങള്. ഏഹ് ആരാന്നൊന്നും എനിക്കറിയത്തില്ല. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ അയ്യോ ഇതെന്താ, no no you can sit and watch, no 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 അവിടെ ഇരിക്കും ഇരിക്കും വാച്ച് ചെയ്യും വാച്ച് ചെയ്യുന്നുണ്ട്. ഭയങ്കര വെള്ളമൊക്കെ മദ്യപ ഭയങ്കരമായിട്ട് മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ അപ്പോ അതും കണ്ടു ഞാൻ പറഞ്ഞു എനിക്കതൊന്നും കാണണ്ടെന്ന് പറയുന്നത് സത്യമായിട്ട് ഓടുന്നു ഓടിപ്പോയി. അപ്പൊ അത് രണ്ടാണ് രണ്ടാമത്തെ. അത് കഴിഞ്ഞിട്ട് വിളിച്ചത് എന്നെയും വേറൊരു നടി, എന്റെ അതേ പ്രായം തന്നെയുള്ളൊരു നടി, ഞങ്ങളെ രണ്ടുപേരെയും വിളിച്ചിട്ട് പറഞ്ഞു ഇന്ന് എനിക്ക് കാണേണ്ടത് മറ്റേ നമ്മുടെ സ്റ്റൈലിലൊക്കെ വെച്ച് പറഞ്ഞു നിങ്ങൾ രണ്ടുപേരും ഇന്ന് ഡ്രസ്സൊക്കെ മാറണം. ഞങ്ങൾ രണ്ടുപേരും പെൺകുട്ടി അയ്യോ ആ അത് മാറണം, എനിക്കിന്ന് നിങ്ങളെ രണ്ടുപേരും കാണണം, നിങ്ങൾ രണ്ടുപേരും വിവസ്ത്രമായിട്ട് എനിക്കിന്ന് കാണണം. അപ്പൊ സത്യമായിട്ടും ഞങ്ങൾ രണ്ടുപേർക്കും വയ്യാത്ത വല്ലാത്ത ദിവസം ഞങ്ങൾ രണ്ട് പരസ്പരം നോക്കി, നോ സർ, അയ്യോ no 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 അങ്ങനെ പുള്ളിക്കാരത്തി അതിലേക്ക് പുള്ളിക്കാരൻ അങ്ങ് മടുത്ത് പറഞ്ഞു പറഞ്ഞ് രണ്ടുപേരും മാറുന്നില്ല. അപ്പൊ പുള്ളിക്കാരൻ അങ്ങോട്ടങ്ങ് വിവസ്ത്രനായി. എന്നിട്ട് പുള്ളിക്കാരൻ അങ്ങ് മാസ്റ്റർബേഷൻ ചെയ്യാൻ തുടങ്ങി. തുടങ്ങിയിട്ട് പുള്ളിക്കാരുടെ അടുത്തോട്ടും കൊണ്ടിരുന്നു, ഞങ്ങളുടെ അടുത്തോട്ട് വന്നിട്ട് ആ സ്കലനായപ്പോഴത്തേക്കും പുള്ളിക്കാരന്റെ മേത്തുമാക്കി എന്റെ മേത്തുമാക്കി. ഞങ്ങൾ രണ്ടുപേരും അറച്ച് വേറച്ച് അയ്യേ സത്യമായിട്ടും. എന്നിട്ട് പിന്നെ ഞങ്ങൾ രണ്ടുപേരും അവിടെ ബാത്റൂമിൽ പോയി അത് കഴുകി കഴുകിയിട്ട് ഞങ്ങൾ അങ്ങനെ പോയി.
അപ്പോ നിങ്ങൾ ഈ വീഡിയോ കണ്ടില്ലേ? ഇവര് ഇനി ആരോപിക്കാൻ ഏതൊക്കെ നടന്മാരുണ്ട് എന്ന് മാത്രം നമ്മളിനി ലിസ്റ്റ് എടുത്താൽ മതി കേട്ടോ. കാരണം ഒട്ടുമിക്ക സിനിമാ താരങ്ങളെയും കുറിച്ച് ഇവരിപ്പോ പറയുന്നുണ്ട്. അപ്പൊ ഏതായാലും അതിലൊക്കെ വളരെയധികം ആളുകള് കാണുന്ന ഒരു വീഡിയോ ആയി മാറിയിരിക്കുന്നു കേട്ടോ ഇപ്പം നിങ്ങൾ ഈ കണ്ട വീഡിയോ. കാരണം എന്താ അറിയോ, അതൊരു കമ്പിക്കഥ പോലെയാണ് തോന്നിയത് ആൾക്കാർക്ക്. ഏഹ് അപ്പൊ പലരും അത് കൂടുതൽ കേൾക്കുന്നുണ്ട്. കാരണം ബാലചന്ദ്ര മേനോൻ, അതായത് നമുക്കറിയാം ഇങ്ങനെയൊക്കെ മറ്റേ മിമിക്രിക്കാരിങ്ങനെ തടവി ഇതൊക്കെ കാണിക്കുന്നത്, ഉം എന്താ കുട്ടാ എന്നൊക്കെ പറഞ്ഞു വരുന്നത് അല്ലേ? അപ്പം ഈ ബാലചന്ദ്ര മേനോനെ കുറിച്ചാണ് ഇന്ന് ഈ ഒരു ചേച്ചി പറയുന്നത്. ബാലചന്ദ്ര മേനോൻ വളരെയധികം നല്ലൊരു മനുഷ്യനാണ്, അയാൾ ജനങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ് എന്നൊന്നും ഞാൻ പറയത്തില്ല.
ബാലചന്ദ്ര മേനോൻ ആരാണ്? ഒരു നടൻ. അയാളുടെ സ്വകാര്യ ജീവിതത്തിൽ അയാൾ ഈ പറയുന്ന പോലെ ഒരു വൃത്തികെട്ടവനാണോ അല്ലയോ അതൊന്നും എനിക്കറിയത്തില്ല. അത് ഇവര് പറയുന്നതാണ് കേട്ടോ, ആരോപണമാണ്. ഇപ്പൊ ഏത് നടന്മാരെ കുറിച്ചോ അല്ലെങ്കിൽ ആർക്കും ആരെയും ആരോപിക്കാം, അങ്ങനെ ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. ഒരു ഹേമ കമ്മീഷൻ വന്നു. അപ്പൊ അതിനുശേഷം കുറെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി സിനിമ സിനിമയ്ക്കുള്ളിൽ നടക്കുന്നത്, സിനിമാ സെറ്റുകളിൽ നടക്കുന്നത് അല്ലേ? അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി. ഒരുപാട് പെൺകുട്ടികൾക്ക് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് ദുരനുഭവങ്ങൾ ഉണ്ടായ കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പറയുന്നുണ്ട്. പക്ഷെ ഇവരുടെ പറച്ചിൽ ഒരു ഒന്നൊന്നര പറച്ചിലായി പോയി കേട്ടോ. ജാഫർ ഇടുക്കി അന്തരിച്ചു പോയ നമ്മുടെ മണിച്ചേട്ടൻ, അദ്ദേഹത്തെക്കുറിച്ച് പിന്നെ ഈ പറഞ്ഞ പോലെ ഇപ്പോ ഇയാളുടെ ബാലചന്ദ്ര മേനോൻ അയാളെ കുറിച്ചൊക്കെ പറയുന്നു. അപ്പൊ പറയുമ്പോ എല്ലാം പറയണുള്ളൂ. ചേച്ചി ഇതൊക്കെ ഇങ്ങനെയൊക്കെ ഉണ്ടായ സമയത്തേ ശരിക്കും ആ സമയത്തല്ലായിരുന്നു പ്രതികരിക്കണ്ടേ? അന്ന് എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? നിങ്ങളുടെ മുമ്പിൽ ഒരു മൂന്ന് പെൺകുട്ടികൾ അയാൾ കൊണ്ടുവന്ന് ഇങ്ങനെ തുണിയില്ലാ കടത്തിയേക്കാ. നിങ്ങളുടെ സ്ത്രീ എന്ത് ചെയ്യും? ഉണ ഉണർന്ന് പ്രവർത്തിക്കാഞ്ഞ് എന്തുകൊണ്ട് അയാളുടെ മുഖത്ത് നോക്കി ചീത്ത വിളിച്ചില്ല? എന്തുകൊണ്ട് അയാളെ തല്ലിയില്ല? നിങ്ങൾക്ക് നിങ്ങളെ കാണുമ്പോൾ നിങ്ങളുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഭയങ്കര ധൈര്യമൊക്കെ തോന്നുന്നുണ്ട് കേട്ടോ. എന്തുകൊണ്ട് അന്ന് ഇതൊന്നും ചെയ്തില്ല? അന്ന് നിങ്ങൾ ഇതിനേക്കാൾ കുറച്ചുകൂടെ ചെറുപ്പമായിരിക്കാം. അപ്പൊ നിങ്ങൾക്ക് പ്രതികരണ ശേഷിയൊക്കെ അന്ന് കുറച്ചുകൂടെ കാണിക്കാമായിരുന്നു. അയാളെ എണീറ്റ് നിന്ന് ചീത്ത വിളിക്കായിരുന്നു. തോന്നിവാസം മേലെ കാണിക്കരുതെന്ന് പറയാം ഇല്ലേ? പക്ഷെ അന്ന് നിങ്ങൾ കാണിച്ചോ? ഇല്ല. നിങ്ങൾ എന്ത് ചെയ്തു? ആദ്യം ഒരു ട്രിപ്പ് ചെന്നപ്പോ അയാളുടെ റൂമിലേക്ക് ചെന്നു. നിങ്ങളുടെ റൂമിലേക്കല്ല, അയാളുടെ റൂമിലേക്ക് ചെന്നാണ് നിങ്ങൾ പറയുന്നത്. അപ്പൊ അയാളുടെ റൂമിലേക്ക് വിളിച്ചു, നിങ്ങൾ ചെന്നു. ചെന്നപ്പോൾ നിങ്ങൾക്ക് മോശമായ അനുഭവം ഉണ്ടായി. രണ്ടാമത് ചെന്നു, മൂന്ന് പെൺകുട്ടികളെ ഇങ്ങനെ കിടത്തിയിട്ട് വീണ്ടും അത് കാണാൻ നിങ്ങളെ വിളിക്കുന്നു. അപ്പൊ രണ്ടാമതൊരു അനുഭവം ഉണ്ടായി. മൂന്നാമത് ചെന്നപ്പോ നിങ്ങളെ അതിനെ നിർബന്ധിക്കുകയാണ്. നിങ്ങൾ വസ്ത്രമൊക്കെ മാറി, അതായത് തുണിയില്ലാതെ അയാൾക്ക് മുമ്പിൽ നിൽക്കാൻ. അപ്പോഴും നിങ്ങൾക്ക് പ്രതികരിക്കാൻ പറ്റിയില്ല അല്ലേ? എന്തുകൊണ്ട് പ്രതികരിച്ചില്ല? അല്ലെങ്കിൽ സാറേ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾ സാറ് മേലാ പറയരുത്, സാറിന്റെ സിനിമയിൽ അഭിനയിക്കാൻ വന്നവരാണ് ഞങ്ങൾ എന്ന് പറയണം. പറഞ്ഞിട്ട് ഇറങ്ങിപ്പോവായിരുന്നു ഇല്ലേ? അതിനുശേഷം അയാൾ വസ്ത്രവും മാറി അയാൾ അവിടെ നിന്ന് സ്വയംഭോഗം ചെയ്തു. അത് അവസാനിക്കുന്നവരെ നിങ്ങൾ അവിടെ നിന്നു കൊടുത്തു. എന്നിട്ട് വർഷങ്ങൾ കുറേ കഴിഞ്ഞുപോയി അല്ലേ? കുറേ വർഷങ്ങൾ കഴിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങളിപ്പോ വന്ന് ഓൺലൈൻ മീഡിയ ഒക്കെ ഇങ്ങനെ വളരെയധികം എന്താ പറയാ കണ്ടന്റുകൾ തപ്പി നടക്കുന്ന ഒരു സമയം. ആ സമയത്ത് തന്നെ നിങ്ങൾ ഈ ഒരു ബോംബ് കൊണ്ടുവന്ന് പൊട്ടിച്ചു. പറയാം, ഇത് കാലം കുറെ കഴിഞ്ഞില്ലേ? ഇപ്പൊ നിങ്ങൾക്ക് എനിക്കൊന്നും ഞാനിവരെ സിനിമയിൽ കണ്ടിട്ടില്ല കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ അധികം സിനിമയിൽ ഞാൻ ഇവരെ കണ്ടിട്ടില്ല. അത് മാത്രമല്ല, നിങ്ങൾ ഈ പറയുന്ന രീതിയുണ്ടല്ലോ, ഇപ്പൊ നിങ്ങൾ പറയുന്ന രീതിയിൽ അതൊരു വലിയൊരു സംഭവമാണ്. നിങ്ങൾ എന്തോ ഒരു സംഭവം, അതായത് ഒരാൾക്കൊരു നിധിയൊക്കെ കിട്ടിയ കണക്ക് പറയത്തില്ലേ, എനിക്ക് ആ ഗുഹയിൽ ഇങ്ങനെ കയറി ചെന്നപ്പോ അവിടെ ഇങ്ങനെ ചാക്കിനകത്ത് നിധിയിരിക്കുക, അയ്യോ ഞാൻ പൈസയൊക്കെ കണ്ടു, അല്ലെങ്കിൽ അങ്ങനെ ആ ഒരു രീതിയാണ് നിങ്ങൾ പറയുമ്പോ പോലും കേട്ടോ തോന്നിയത്. ഇനിയിപ്പോ നിങ്ങൾ പറയാത്ത അല്ലെങ്കിൽ ഇനിയും നടന്മാരൊക്കെ ഉണ്ടാവും, ഇനി അതും കൂടെ ഒക്കെ എന്താ പറയാ, ഇനി ആൾക്കാരെ എപ്പിസോഡുകളൊക്കെ കാണാൻ കാത്തിരിക്കുകയാണ്. അപ്പോ ഞാൻ ഏതായാലും ഇവരെ കുറ്റം പറയുകയല്ല കേട്ടോ, ഇങ്ങനെ ഒരു വീഡിയോ കണ്ടപ്പോ തോന്നിപ്പോയ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞതാണ്.